Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന റവ വെച്ചിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ റവ പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് റവ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അളവിൽ ഞാൻ ചവ്വരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്കിതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് റവയൊന്ന് വറുത്തെടുക്കണം. റവ വറുത്ത റവയാണെങ്കിലും ഒന്ന് നെയ്യിലൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീയുടെ ഫ്ലെയിം ഒന്ന് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിടണം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് റവ പായസം എന്ന് പറയുന്നത്. നമ്മൾ റവ കാച്ചിയതൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടു കഴിച്ചാൽ ഇതേപോലെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ലതുപോലെ ഒന്ന് റവ നല്ലതുപോലെ റോസ്റ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ് അളവിലാണ് ഒരു അഞ്ച് ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ചവ്വരി ചേർത്ത് കൊടുക്കും. ഇളക്കി കൊടുക്കുക.
ചവ്വരി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കുറുകിപ്പോവും. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ചവ്വരി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാൻ പറ്റൂ. അതായത് ഇത് പകുതി ഒന്ന് വെന്ത് ചവ്വരി ഒന്ന് വെന്തതിന് ശേഷം വെന്ത് വരുന്നേരം വരെ തീ ഒന്ന് കുറച്ച് വെക്കുക. തീ പെട്ടെന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ റവ പെട്ടെന്ന് അങ്ങ് കുറുകി വരും. നല്ല ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കൈ എടുക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെ പിന്നെ അങ്ങ് ഈ റവ അങ്ങ് കട്ട കട്ട പോലെ ആയിപ്പോവും. അതായത് ഉണ്ട കെട്ടുക എന്ന് പറയും, അതങ്ങ് ഇതായിപ്പോവും. നമ്മൾ ഉപ്പുമാവിൻ്റെ കണക്ക് ഇതായിപ്പോവും. അപ്പം നമ്മൾ നല്ലതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചവ്വരിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, റവയും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിന് മധുരം നമുക്ക് ചേർക്കാൻ ഞാൻ ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര നേരത്തെ ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഉരുക്കി അരിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് കുറേശ്ശെ ഒന്ന് ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്ത് ഇളക്കിക്കൊണ്ട് തന്നെ ഒഴിക്കുക. ഞാൻ ആവശ്യത്തിന് എടുത്ത് എടുത്തിട്ടുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മധുരം എത്രത്തോളം വേണം അത്രത്തോളം എടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇത് കറക്റ്റ് മധുരത്തിൻ്റെ ഉള്ള പരുവത്തിൽ എടുത്തിട്ടുണ്ട് ഞാൻ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചവ്വരിയും റവയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നുള്ള് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയിൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര എല്ലാം ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ശർക്കരയാണ് എടുത്തേക്കുന്നത്.
നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കണം. നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എൻ്റെ തേങ്ങ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങാ കൊത്തൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഒന്ന് കോരി മാറ്റി വയ്ക്കാം. തീ കുറച്ച് വെച്ച് നെയ്യുണ്ട്, ശകലം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മുന്തിരിങ്ങ വെച്ച് അതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഞാൻ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കും.
ഞാനാണ്ട് ശകല എള്ളും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്യണം. എള്ളുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. എള്ളും കൂടെ ചേർക്കുമ്പം വേറൊരു ടേസ്റ്റും കൂടെ കിട്ടും. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ തേങ്ങാക്കൊത്തും കൂടെ അതിനകത്തോട്ടിടാം. എല്ലാം ഒന്ന് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റവ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ അതെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഇന്നത്തെ റവ പായസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.